ഉണ്ട്. തക്കാളി, പച്ചമുളക്, പിന്നെന്താണ് ഇതിൽ മല്ലി, ഇഞ്ചി ഇട്ടിട്ടില്ലല്ലോ. ആ, ഇതിൽ മല്ലിപ്പൊടി, മുളക് മുളക് പൊടി ഇട്ടിട്ടുണ്ടോ? മുളക് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഇനി എന്താ ഇടുക? ഇഞ്ചി. ഇതിപ്പോൾ മല്ലിയല്ലേ? ഇപ്പോൾ മീൻ കറി വെക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട ശേഷമാണ് ഞാൻ വീഡിയോ ഇടാ ഇടണ്ടേ എന്നുള്ളൊരു ഇതിൽ എടുത്തതാണ്. അത് കാരണം എല്ലാം ഇട്ട കഴിഞ്ഞ ശേഷമാണ് എടുക്കാമെന്നുള്ളൊരു തീരുമാനം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു കുറച്ചിടും, മതി, കുറച്ചിട്ടാൽ മതി. അത് നല്ല ഫ്രഷായ മഞ്ഞ, അരച്ച മഞ്ഞയാണ്. കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് ഇതിനെയൊക്കെ കൂടിയിട്ട് എന്താ പറയുക, അങ്ങനെ കുഴയ്ക്കുക അല്ലേ, ഇങ്ങനെ കുഴക്കണം. പുളി ഒഴിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഇഞ്ചി ഇടുന്നവർക്ക് ഇടാം, ഞങ്ങൾ ഇട്ടിട്ടില്ല. ഇഞ്ചി ഇഞ്ചി ഇട്ട് പറഞ്ഞാൽ അതിനൊരു മണം ഞങ്ങൾക്ക് അത്ര പിടിക്കുന്നില്ല. അപ്പോൾ അത് കാരണം പുളി ഒഴിച്ചു. ഇനിയിപ്പോൾ ഇതെന്താ കാട്ടുക എനിക്ക്.
തീ കത്തിക്കുക.
ഹലോ, ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു മീൻ കറി വെക്കാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അതാ എൻ്റെ ആളിതവിടെ തേങ്ങയൊക്കെ ഉടയ്ക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മീൻ വാങ്ങി. ആവോലി, നമ്മളവിടെയൊക്കെ ആവോലി പറയും, പിന്നെ ഇവിടെ എന്താ പറയുക പാറമീൻ എന്നാണ് പറയുക. അപ്പോൾ പാറമീനും ഫിലോഫിയ മീനും കൂടെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് വരുമ്പോൾ എല്ലാം മൊത്തത്തിൽ റെഡിയാക്കിയിട്ട് കലന്ന് വെച്ചതാണ്. കലന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെയൊക്കെ റെഡിയാക്കി തനിയെ തനിയെ എടുത്ത് വെച്ചിട്ട് വേണം വെക്കണമെങ്കിൽ.
ഇത് തേങ്ങ വെള്ളം വേണോ?
അപ്പോൾ എന്താ പറയുക, ചെറിയ ഒരു കുക്കിംഗ് വീഡിയോ ആകാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ട, മീൻ മീൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ടടാ. മീൻ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വരും. അപ്പോൾ മീൻ നമ്മൾക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. മീൻ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കണ്ടോ മീൻ ഇതിൽ എന്താ പറയുക, ഇത് പാറമീനാണ് തോന്നുന്നത്, ജിലേബിയാണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ കലന്ന് വെച്ച കാരണം ഇത് പാറ തന്നെ തോന്നുന്നുണ്ട്. ഇത് എന്താണ് ആവോലി, ആവോലി തോന്നുന്നു. അപ്പോൾ നമ്മളിത് റെഡിയാക്കി എടുക്കാം. ഇതാണ് ജിലേബി മീൻ. ജിലേബി മീൻ ഇവിടെ ജിലേബി പറയും തമിഴ്നാട്ടിൽ. ഇത് ഫിലോപ്പിയ മീനാണേ. അത് പാറയൊക്കെ തനിയെ എടുത്ത് വെക്കുക, ജിലേബി മാത്രം തനിയെ എടുത്ത് വെക്കുക. ഇതും അതിനെ തോന്നുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പെറുക്കി നമ്മൾ തനിയെ എടുത്ത് വെച്ചാലാണ് അറിയുള്ളൂ. ഏതാ ഫിലോപ്പിയാന്നൊന്നും അറിയുന്നില്ല, ഫിലോപ്പി ഏതെന്നൊന്നും അറിയില്ല. പെറുക്കി എടുത്ത് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നമ്മൾ അരച്ച സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങ തേങ്ങാപ്പാൽ ഒഴിക്കാനുമായിട്ട് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ആളാണ് തേങ്ങ ചിരകുന്നത് കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ ഇങ്ങനെ ഇതൊരു സ്റ്റൈൽ വെക്കാന്ന് വെച്ചിട്ട് പാലക്കാട് സ്റ്റൈലല്ലാന്ന് മാത്രം. അപ്പോൾ നമ്മളിതെല്ലാം പെറുക്കി എടുത്തിട്ട് മീനുകളെല്ലാം കറക്റ്റായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെട്ടി എടുത്തിട്ട് വന്ന് മാർക്കറ്റിൽ കൊണ്ടുവന്നതാണ്. ഇതിനെ നമ്മൾ തരം തിരിച്ചെടുക്കണം. ഇപ്പോൾ രണ്ട് മീൻ ഏതാണെന്നുള്ളത് തിരഞ്ഞെടുക്കണം. ഇതാണ് ആവോലി. പിന്നെ ഇതിൽ ജിലേബി മീനൊക്കെ എവിടെ കിടക്കണമെന്നൊന്നും അറിയണമൊന്നുമില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കണം, ഇത്തിരി പാടാണ്. അപ്പോൾ ക്യാമറ പിടിക്കാനും ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെ ക്യാമറ പിടിക്കണം, ഇത് എടുക്കും വേണം. അപ്പോൾ നമ്മൾക്കിതൊന്ന് റെഡിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. ക്ലീനാക്കി. ഇതാണ് എന്താ പറയുക ആവോലി. പിന്നെ ഇതാണ് ഫിലോഫി കേട്ടോ. അത് ഞാൻ തിരഞ്ഞെടുത്ത് ഇതാണ്. ഇത് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ഇതാ ഇതാണ് ഫിലോഫിയ മീൻ. അപ്പോൾ ഇത് കുറച്ച് നമുക്കെടുത്ത് വറുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴേക്കും ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ച ചാറ് നന്നായി തിള തിള വരുന്നുണ്ട്. ഇനി അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് അത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾക്ക് മീനിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ മീനിൽ മീനിടുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവോലിയാണ് ഇടാൻ പോണത്. പിന്നെ എന്താ പറയുക, ഈ ആവോലി ഇടാന്ന് വെച്ചിട്ട് ഇത് വറുക്കാനായിട്ട്. ആ ഒഴിച്ചു ഒഴിച്ചു ആ തേങ്ങാപ്പാലൊഴിച്ചു. അപ്പം നമ്മൾക്ക് ഇനി ഇതൊന്ന് തിളച്ച ഒന്ന് ഇളക്കി കൂടി ഒന്ന് ഒന്ന് ഇളക്കി വിടുക. ഇളക്കി വിട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമ്മൾക്ക് ഈ മീനിടാം. മൂടി വെച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. നമുക്കിത് മീനെടു മീൻ ഇടാം. അപ്പോൾ ആവോലി മീനിട്ടു. എന്താ പാട്ട് ഇതാ എന്തിനാ സുബി എടുത്തത്. ഇനി ഈ മീൻ നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മൾക്കിത് മൂടി വയ്ക്കാം. അപ്പം നമ്മൾക്ക് കറിയായി. ഇനി നമ്മൾക്കത് താളിക്കാം. എണ്ണ ഒഴിച്ചു. കറിയായി കറിയായി. ഇനി നമ്മൾക്കത് കറി കടുക് വറുക്കാം. കടുകൊന്നും വേണ്ട, അത് ഉള്ളി മാത്രം ഇട്ടിട്ട് താളിച്ചിട്ട് അതിൽ കൊട്ട് തന്നെയാണ്.
ഉള്ളിയിട്ടു. ഇനി അത് നന്നായിട്ടൊന്ന് വണങ്ങി വന്നാൽ നമ്മൾക്ക് മീൻ കറി റെഡിയായി. ഉപ്പിട്ട് ഇളക്കണം. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായി. അപ്പോൾ എല്ലാവരും മീൻ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ അങ്ങനെ മീൻ കറി നിൽക്കി. ഉച്ചക്കലത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾക്ക് ചോറെടുക്കാവേ. നല്ല പൊന്നരി ചോറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ തനിയെ പിടിക്കുന്നത് കൊണ്ട് എനിക്ക് ക്യാമറയിൽ ഇങ്ങനെ അത്ര കാണിക്കാൻ പറ്റുന്നില്ല. മീൻ കറി. ഇനി നമ്മൾക്ക് വറുത്ത മീൻ എടുക്കാം കേട്ടോ.
അവിടെ വളമ്പി, അവിടെ വളമ്പി.
ഇപ്പോൾ മീൻ, വറുത്ത മീൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയും പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കാനുള്ള ഇത് പറ്റുന്നില്ല. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ പോകണേ, കഴിച്ചിട്ട് വരാവേ. അപ്പോൾ എല്ലാവർക്കും സൺഡേ എന്താ സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വീഡിയോ ലോങ് വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര കഷ്ടമാണ്. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നത്. കമ്പനിയിലൊക്കെ അയക്കുമ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ എനിക്ക് ഷോർട്ട് വീഡിയോ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്കും ഓക്കെ, ബായ്.